നമസ്തേ മാന്യമിത്രങ്ങളെ. നമ്മൾ ദിവ്യങ്ങളും ഏവരും അറിഞ്ഞിരിക്കേണ്ടതുമായ അനവധി അനവധി മന്ത്രങ്ങളെ പരിചയപ്പെടുത്തുകയുണ്ടായി. നമ്മുടെ ദൈനംദിന ജീവിതം ഐശ്വര്യകരമായി മാറുവാനും സന്തതി സൗഖ്യവും ആഗ്രഹ പ്രാപ്തിയും കരഗതമാക്കുവാനും വേണ്ടി നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഈശ്വരനെയാണ്, ഈശ്വരിയാണ്. ആ ഈശ്വരനും ഈശ്വരിയും നമ്മെ അനുഗ്രഹിക്കുവാനും അവരുടെ അനുഗ്രഹം നമ്മിലേക്ക് എത്തിക്കുവാനുമുള്ള ഏറ്റവും ഉത്തമമായ മാർഗമാണല്ലോ നാമജപവും അല്ലെങ്കിൽ മന്ത്രജപവും ദൈനംദിന സാധനയും എല്ലാം. അതുകൊണ്ട് തന്നെ മന്ത്രങ്ങളെ പരിചയപ്പെടുത്തുക എന്ന പരമ്പരയിൽ അവസാനമായി പ്രിയമിത്രങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ച മന്ത്രം നവാക്ഷരി മന്ത്രമായിരുന്നു. ആ നവാക്ഷരി മന്ത്രത്തെ നിങ്ങൾ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. നിങ്ങളുടെ സഹകരണവും പിന്തുണയുമാണ് ഇത്തരത്തിലുള്ള കർമ്മത്തിലേക്ക് വീണ്ടും വീണ്ടും എത്തുവാനും കൂടുതൽ കൂടുതൽ അറിവിനെ നേടുവാനും നേടിയ അറിവിനെ അത് അല്പജ്ഞാനമായിക്കോട്ടെ എന്തുമായിക്കോട്ടെ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും നടത്തുന്ന ഈ എളിയ ശ്രമം. നിങ്ങളുടെ പിന്തുണ തുടർന്നുമുണ്ടാകണം. നിങ്ങളുടെ പിന്തുണയും നിർദ്ദേശവും ഉണ്ടെങ്കിലേ ഈ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രിയമിത്രങ്ങളെ, മന്ത്രം ജപിക്കുമ്പോൾ പ്രാഥമികമായി നമ്മൾ എന്തൊക്കെ അറിയണം? അനവധിയായ മിത്രങ്ങൾ ചോദിക്കുകയുണ്ടായി, നവാക്ഷരിയുടെ ഛന്ദസ് ഏതാണ്, അതിൻ്റെ ഋഷി എന്താണ്, ബീജമന്ത്രം എങ്ങനെയാണ്, ധ്യാനമന്ത്രം എപ്രകാരമാണ്, ധ്യാനമന്ത്രം ഇല്ലാതെ ജപിക്കാമോ, ബീജമന്ത്രം മാത്രം ജപിക്കാൻ കഴിയുമോ, ഇത്യാദി അനവധി അനവധിയായ സംശയങ്ങൾ പ്രിയമിത്രങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. അപ്പോൾ ഓരോരുത്തർക്കും പരിഹാരം പറയുന്നതിനേക്കാൾ ഏറ്റവും ഉചിതം മറ്റുള്ളവർക്ക് കൂടി പ്രയോജനപ്രദമാകട്ടെ, അറിയാതിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് വളരെ വളരെ പ്രയോജനമായി മാറപ്പെടാം. അതുകൊണ്ട് മന്ത്രം ജപിക്കുമ്പോൾ അത് സഹസ്രനാമമാകട്ടെ, ലളിതാ സഹസ്രനാമമാകട്ടെ, ഭാഗ്യസൂക്തമാകട്ടെ, അല്ലെങ്കിൽ മൃത്യുഞ്ജയമാകട്ടെ, അല്ലെങ്കിൽ രാമായണം മൂലമാകട്ടെ, ഭാഗവതം മൂലമാകട്ടെ, എന്തുമായിക്കോട്ടെ, നമ്മുടെ കൃതികളെല്ലാം, സംസ്കൃത കൃതികളെല്ലാം, വേദങ്ങളും മന്ത്രങ്ങളുമെല്ലാം കൃത്യമായ വിധിപ്രകാരമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അത് ജപിക്കുമ്പോൾ തീർച്ചയായും അതിൻ്റെ ഫലം ലഭിക്കും. കാരണം മന്ത്രം എന്നാൽ തന്നെ മനനം ചെയ്യുന്നവനെ, ജപിക്കുന്നവനെ ത്രാണനം ചെയ്യുന്നതാണ്, ഉയർത്തുന്നതാണ് എന്ന് അനവധി അനവധി പ്രാവശ്യം സൂചിപ്പിക്കുകയുണ്ടായി. അറിവിൻ്റെ നിറകുടങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഏതായാലും മിത്രങ്ങളെ, മന്ത്രം ജപിക്കുമ്പോൾ അതിൻ്റെ പൂർണ്ണ ഫലം ലഭിക്കണമെങ്കിൽ പലരും പറയാറുണ്ട്, അനേകം വർഷങ്ങളായി ജപിക്കുന്നു, ഞങ്ങൾക്ക് ഇതുവരെ ഫലം ലഭിക്കുന്നില്ല. ഒരു പക്ഷേ ഇവിടെ സൂചിപ്പിക്കുന്ന പല കാര്യങ്ങൾ അതിൻ്റെ കാരണമായി ഭവിച്ചേക്കാം. അതുകൊണ്ട് നമ്മളിലുള്ള ചെറിയ ചെറിയ അപാകതകളെ മാറ്റുവാനും കൂടുതൽ മികവുറ്റ രീതിയിൽ ഭഗവാന്റെയും ഭഗവതിയുടെ അനുഗ്രഹത്തെ നേടുവാനുമുള്ള ഒരു എളിയ പരിശ്രമം. ഇത് കൃത്യമായി പറഞ്ഞു ഫലിപ്പിക്കുവാനോ വസ്തുനിഷ്ഠമായി അതിനെ അവതരിപ്പിക്കുവാനോ ഉള്ള ജ്ഞാനമൊന്നും എന്നിലില്ല. എന്നിലുള്ള അല്പമായ ജ്ഞാനം വെച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയാണ്. ഒരു മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
മന്ത്രത്തിന്റെ പൂർണ്ണ ഫലത്തെ ലഭിക്കണമെങ്കിൽ ഏതൊക്കെ രീതിയിലായിരിക്കണം ജപിക്കേണ്ടത്? മന്ത്രം എന്നത് കേവലം ഒരധര വ്യായാമത്തിന് വേണ്ടി മാത്രം നിർദ്ദേശിച്ചിട്ടുള്ളതാണോ എന്ന് അറിഞ്ഞ് അതിന്റെ തലത്തെ മനസ്സിലാക്കുമ്പോഴാണ് പൂർണ്ണമായ ഫലം ലഭിക്കുന്നത്. ഇപ്പോൾ ഒരു രോഗത്തിനാണെങ്കിലും രോഗി ഡോക്ടറെ സമീപിക്കുമ്പോൾ ഡോക്ടർ പറയുന്ന മരുന്നും അതുപോലെ തന്നെ തൻ്റെ ദൈനംദിന ചര്യകളിലുള്ള മാറ്റവും ക്രമപ്പെടുത്തിയെങ്കിൽ മാത്രമേ പൂർണ്ണമായ ഫലം ലഭിക്കൂ. മറിച്ച് ഡോക്ടർ പറയുന്ന മരുന്ന് കൃത്യമായി കഴിക്കാതെയും അദ്ദേഹം നിർദ്ദേശിക്കുന്ന ജീവിത ചര്യകളെ യഥാരീതി പാലിക്കാതെയും ഇരുന്നാൽ രോഗത്തിന് പൂർണ്ണമായ മുക്തി ലഭിക്കും എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ കഴിയുകയില്ല. ഇത് തന്നെയാണ് മന്ത്രജപത്തിലും സർവ്വകർമ്മങ്ങളിലും ഇപ്രകാരം തന്നെയാണ്. നിങ്ങൾ ഏത് മന്ത്രം എടുത്തു നോക്കിയാലും അതിൻ്റെ തുടക്കത്തിൽ തന്നെ കാണാം അതിൻ്റെ ഛന്ദസ്, അതിൻ്റെ ഋഷി, അതിൻ്റെ ദേവത, പിന്നെയോ ധ്യാനമന്ത്രം. ഇത്രയും നിർബന്ധമായും നമ്മൾ അറിഞ്ഞിരിക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ ആ മന്ത്രജപം കൊണ്ട് ഒരു ഫലവുമില്ല എന്ന് തന്നെ പറയേണ്ടതായി വരും. അങ്ങനെയാണെങ്കിൽ മന്ത്രം ജപിക്കുമ്പോൾ അല്ലെങ്കിൽ തൻ്റെ ആരാധനാമൂർത്തിയെ പ്രീതിപ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോൾ ആരാധനാമൂർത്തിയുടെ ഒരു ബീജമന്ത്രം ജപിക്കുമ്പോൾ എന്തായിരിക്കണം നമ്മൾ ആദ്യം ചെയ്യേണ്ടത്? ഉദാഹരണത്തിന് ലളിതാ സഹസ്രനാമം തന്നെ എടുക്കാം. അസ്യ ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്ര മഹാമന്ത്രസ്യ വശിന്യാദി വാഗ്ദേവതാ ഋഷയ. നമ്മൾക്ക് തുടക്കത്തിൽ ഇത് കാണുവാൻ കഴിയും. ഇനിയും വിഷ്ണു സഹസ്രനാമത്തിലേക്ക് പോയാൽ അസ്യ ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര മഹാമന്ത്രസ്യ ശ്രീ വേദവ്യാസോ ഭഗവാൻ ഋഷി എന്ന് കാണുവാനും കഴിയും. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മൾക്കിതൊന്ന് പരിശോധിച്ചു പോകാം, അല്ലെങ്കിൽ ഒന്ന് മനസ്സിലാക്കുവാൻ ലളിതമായി പരിശ്രമിക്കാം. എന്താണ് ഋഷി? ആരാണ് ഋഷി? ഋഷിക്ക് ഈ മന്ത്രവുമായി എന്താണ് ബന്ധം? എന്ത് പ്രാധാന്യമാണ് ഋഷിക്ക് ഇതിലുള്ളത് എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കും. അത് അറിയുക തന്നെ വേണം. അങ്ങനെയാണെങ്കിൽ എല്ലാ മന്ത്രത്തിനും, അത് രാമായണമാകട്ടെ, മഹാഭാരതമാകട്ടെ, അല്ലെങ്കിൽ പതിനെട്ട് പുരാണങ്ങളായിക്കോട്ടെ, എല്ലാത്തിനും ഋഷിയുണ്ട്. അപ്പോൾ ആരാണ് ഋഷി? ഈ മന്ത്രത്തിൽ പറയുന്ന മന്ത്രമൂർത്തിയെ ആ ഭാവത്തിലും രൂപത്തിലും ദർശിച്ച് സായുജ്യം നേടുകയും താൻ കണ്ടതും താൻ അറിഞ്ഞതും അനുഭവിച്ചതുമായ ആ ദിവ്യമായ രൂപത്തെ നമ്മൾക്കായി പകർന്നു തരികയും ചെയ്ത മഹാനുഭാവനാണ് ഋഷി. ഇപ്പൊ വിഷ്ണു സഹസ്രനാമം നമ്മൾ ശ്രദ്ധിച്ചാൽ അവിടെ വേദവ്യാസനാണ് ഋഷി. അപ്പോൾ വേദവ്യാസൻ ഭീഷ്മരിലൂടെ ദർശിച്ച മഹാവിഷ്ണുവിന്റെ ആ ആയിരം ദിവ്യമായ രൂപങ്ങളെയാണ്, ഭാവങ്ങളെയാണ് മധുരമനോഹരങ്ങളും അതുല്യങ്ങളുമായ നാമങ്ങളിലൂടെ മന്ത്രങ്ങളിലൂടെ വേദവ്യാസൻ നമ്മൾക്കായി പകർന്നു തന്നതും ഞാനീ ദർശിച്ച രൂപം നിങ്ങളും ദർശിച്ച് സായുജ്യമടയൂ എന്ന് നമ്മെ ഉപദേശിച്ചതും. ഇനിയും ദേവിയുടെ ദിവ്യമായ ലളിതാ സഹസ്രനാമത്തിലേക്ക് നമ്മൾ എത്തപ്പെട്ടാൽ ഇവിടെ നമ്മൾ കണ്ടു വശിന്യാദി വാഗ്ദേവതകളാണ് അമ്മയുടെ ഋഷി. വശിന്യാദി വാഗ്ദേവതകളുടെ മാഹാത്മ്യം നേരത്തെ നമ്മൾ ഒന്ന് രണ്ട് വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് കാണുന്നവർക്കായി ഒരിക്കൽ കൂടി സൂചിപ്പിക്കാം. അമ്മയുടെ നിർദ്ദേശപ്രകാരം വശിന്യാദി വാഗ്ദേവതകളാൽ തയ്യാറാക്കപ്പെട്ടിട്ടുള്ളതാണ് ദിവ്യമായ ലളിതാ സഹസ്രനാമം. ആ ദിവ്യമായ ലളിതാ സഹസ്രനാമം തങ്ങൾക്ക് തയ്യാറാക്കാൻ കഴിയുമോ എന്ന് സംശയഗ്രസ്തരായിരുന്ന വശിന്യാദി വാഗ്ദേവതകൾ സർവേശ്വരിയായ ജഗദമ്പയോട് തങ്ങളുടെ സംശയം ഉന്നയിക്കുമ്പോൾ ഭക്തവത്സലയായ അമ്മ പറയുന്നു, എൻ്റെ അംശമല്ലേ നിങ്ങൾ, നിങ്ങളിൽ കാണപ്പെടുന്നതെല്ലാം ഞാൻ തന്നെയല്ലേ, അതുകൊണ്ട് ധൈര്യമായിരുന്നുള്ളൂ, എന്നെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നിങ്ങളുടെ കർമ്മത്തിലേക്ക് ശ്രദ്ധ വെക്കൂ എന്ന് അമ്മ പറയുമ്പോൾ ആ വശിന്യാദി വാഗ്ദേവതകൾ തങ്ങൾ ദർശിച്ച ഭക്തവത്സലയും പരമേശ്വരിയുമായ ജഗന്മാതയുടെ ദിവ്യമായ ആയിരം രൂപങ്ങളാണ് ലളിതാ സഹസ്രനാമത്തിലൂടെ നമ്മൾക്ക് തന്നത്. ഭഗവത്ഗീതയാകട്ടെ, ഇവയെല്ലാം അപ്രകാരം തന്നെയാണ്. മഹാമൃത്യുഞ്ജയ മന്ത്രം, സർവ്വ ഐശ്വര്യത്തിനുമായി നമ്മൾ ജപിക്കുന്ന ഭാഗ്യസൂക്തം അല്ലെങ്കിൽ പുരുഷസൂക്തം, സ്ത്രീസൂക്തം, ഇങ്ങനെ സമസ്ത മന്ത്രങ്ങളും നമ്മൾക്കായി പകർന്നു തന്നത് ആ ഋഷിവര്യന്മാരാണ്. അവര് നമ്മൾക്കിപ്പോൾ ഒരുപക്ഷെ ഈ മന്ത്രം വളരെ വേഗത്തിൽ പറഞ്ഞു പോകാം, അല്ലെങ്കിൽ അതിന്റെ സാരവും അല്പമായി വളരെ വേഗത്തിൽ പറഞ്ഞു പോകാം. പക്ഷേ ഒരു മന്ത്രമൂർത്തിയെ ദർശിക്കുവാനും ആ മന്ത്രമൂർത്തിയിൽ താൻ ദർശിച്ച ഭാവത്തെ ദിവ്യങ്ങളായ പദങ്ങളാൽ സ്തുതിക്കുവാനും അത് വരുന്ന തലമുറയ്ക്കായി കൈമാറുവാനും അവർ എടുത്ത ആ എഫർട്ട്, ആ ത്യാഗം, ആ സമർപ്പണം ഇരു കൈകളോടും കൂടി പ്രണാമം അർപ്പിച്ചുകൊണ്ടേ നമുക്ക് കാണുവാൻ കഴിയുകയുള്ളൂ. അത്രയ്ക്ക് സമർപ്പണ ബുദ്ധിയോടുകൂടിയാണ് അവർ അത് ആ കർമ്മം നിറവേറ്റിയത്. അതുകൊണ്ട് തന്നെയാണ് ഏത് മന്ത്രം നമ്മൾ ജപിക്കാനെടുത്താലും അതിൽ തുടക്കത്തിൽ തന്നെ ആ ഋഷിയെ പറയും. അപ്പൊ ഋഷിയെ നമ്മൾ നിരന്തരം സ്മരിക്കണം. കാരണം നമ്മൾ ഇന്ന് ഈ മന്ത്രം ജപിക്കുന്നുവെങ്കിൽ അതിന്റെ കാരണഭൂതൻ ആ മഹാനായ ഋഷിപ്രവരനാണ്, ശ്രേഷ്ഠനാണ്, ഉത്തമനായ ഭക്തനാണ്. അതുകൊണ്ട് അല്ലയോ മഹാനുഭാവനായ മുനീശ്വര, അവിടുത്തെ തൃച്ചേവടികളിൽ അങ്ങ് ദർശിച്ച ആ ദിവ്യമായ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ രൂപത്തെ എനിക്കും കാണുമാറാകണമേ എന്ന് ഒരു നിമിഷം ആ ഋഷി എന്ന് പറയുമ്പോൾ മനസ്സിലൊന്ന് സ്മരിക്കുക നിർബന്ധമായിട്ടും ചെയ്യുക തന്നെ വേണം. അപ്പോൾ മാത്രമേ ഗുരുകടാക്ഷം ലഭിക്കൂ. എല്ലാ കർമ്മത്തിനും ഗുരുവിന്റെ അനുഗ്രഹം അത്യന്താപേക്ഷിതമാണ്. ഗുരുവിന്റെ അനുഗ്രഹവും അനുജ്ഞയും ഇല്ലാതെ ഒരു കർമ്മവും പൂർണ്ണതയെ പ്രാപിക്കുകയില്ല. അതുകൊണ്ട് പ്രിയമിത്രങ്ങളെ, ഏത് മന്ത്രം നിങ്ങൾ ജപിക്കുമ്പോഴും പ്രഥമമായി സ്മരിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതും ഭക്തിയോടുകൂടി ഒരു നിമിഷമെങ്കിലും നന്ദി രേഖപ്പെടുത്തേണ്ടതും പ്രാർത്ഥിക്കേണ്ടതുമായ തലമാണ് ഋഷിയുടെ തലം. അതുകൊണ്ട് ആ ബോധത്തെ മറക്കാതെ വിസ്മരിക്കാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മന്ത്രങ്ങൾ ജപിക്കുമ്പോഴും ആ മന്ത്രത്തെ നിങ്ങളുടെ കരങ്ങളിലേക്ക് എത്തിച്ച മഹാനുഭാവന്മാരായ ഋഷിപ്രവരന്മാർക്ക് ശതകോടി പ്രണാമം അർപ്പിച്ചുകൊണ്ട് ജപിച്ചുകൊള്ളൂ. യാതൊരു സംശയവുമില്ല, തീർച്ചയായും നമ്മൾക്കതിന്റെ പൂർണ്ണത ലഭിക്കുക തന്നെ ചെയ്യും. അടുത്തായി നമ്മൾ അറിയേണ്ടത് ഛന്ദസ്സാണ്. എന്താണ് ഛന്ദസ്? പിന്നീട് നമ്മൾ അറിയേണ്ടത് ആ മന്ത്ര ദേവത. ആരാണ് ദേവത, എന്താണ് ദേവത? അതിനുശേഷം നമ്മൾ അറിയേണ്ടതാണ് ധ്യാനമന്ത്രം. എന്തിനാണ് ഈ മന്ത്രങ്ങളുടെ എല്ലാം മുൻപിലായി ധ്യാനമന്ത്രം കൊടുത്തിരിക്കുന്നത്? എന്താണ് അതിന്റെ ലക്ഷ്യം? എന്തിനാണ് അത് കൊടുത്തത്? എന്താണ് അതിന് കാരണമായിട്ടുള്ളത് എന്ന് അറിയുക തന്നെ വേണം. അതറിയുവാനുള്ള ശ്രമം തുടർന്ന് വരുന്ന വീഡിയോയിൽ പ്രിയമിത്രങ്ങൾക്കുണ്ടാകും. അതുകൊണ്ട് ആരും മറന്നു പോകാതെ തുടർന്ന് വരുന്ന വീഡിയോയും കാണുവാനുള്ള ശ്രദ്ധയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അറിയിക്കണമേ എന്ന് ഭക്തി ആദരപൂർവ്വം അറിയിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ അമൃതം ഗോപാലകൃഷ്ണൻ എന്ന ഈ എളിയവന്റെ ശതകോടി പ്രണാമം.